ഹലോ, എൻ്റെ പേര് ഫർസാന. ഞാൻ ഒരു RCI recognised special എഡ്യൂക്കേറ്ററാണ്. എനിക്ക് 10 വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഫീൽഡിൽ. Autism, intellectual disability, learning disability എന്നിവയുള്ള കുട്ടികളെ ഞാൻ പഠിപ്പിക്കുകയും പിന്നെ 15 വയസ്സ് മുകളിലുള്ള കുട്ടികൾ അവരെ NIOS 10th standard ചെയ്യിപ്പിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട്. 18 വയസ്സിൽ കൂടുതലുള്ള കുട്ടികളെ ഞാൻ bakery, confectionery, cooking, basic cooking, cleaning അങ്ങനെ പഠിപ്പിച്ചെടുത്ത് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ടൈ അപ്പ് ചെയ്ത് അതിൽ ചില കുട്ടികൾ, ഒരുപാട് കുട്ടികളൊന്നുമില്ല, എന്നാലും 10-ലധികം കുട്ടികൾ ഇപ്പോൾ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് നല്ല ഒരു മാസവരുമാനം 15,000 രൂപ മുതൽ 20,000 രൂപ വരെയുള്ള മാസവരുമാനം ഉണ്ട്. ആ ഒരു കാര്യത്തിൽ എനിക്ക് വളരെയധികം സന്തോഷം തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് സ്പെഷ്യൽ എഡ്യൂക്കേഷനെ കുറിച്ചാണ്. Special education, special educators, special school, ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവാം. ഇതും കേട്ടിട്ടുണ്ടാവാം. സ്പെഷ്യൽ ടീച്ചേഴ്സ് പറയുന്ന കംപ്ലയിൻസ്, അല്ലെങ്കിൽ പേരൻസ് പറയുന്നത്, അല്ലെങ്കിൽ കെയർ ഗീവേഴ്സ് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കാം. കുട്ടി ഇരിക്കുന്നില്ല, എണീറ്റ് ഓടുന്നു, ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പ് നമ്മൾ ആലോചിക്കേണ്ടത് ചില കാര്യങ്ങളുണ്ട്. അതായത് പ്രീ റിക്വസ്റ്റിക് സ്കിൽ എന്ന് പറയും, അല്ലെങ്കിൽ ഫൗണ്ടേഷണൽ സ്കിൽ എന്ന് പറയും. ഈ പ്രീ റിക്വസ്റ്റിക് സ്കിൽ അല്ലെങ്കിൽ ഫൗണ്ടേഷണൽ സ്കിൽ കുട്ടികളിൽ ഡെവലപ്പ് ചെയ്യുക വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ന്യൂറോ ടിപ്പിക്കൽ ആയിട്ടുള്ള കുട്ടികൾ, അതായത് സാധാരണ കുട്ടികൾ പല കാര്യങ്ങളും അവർ നോക്കി പഠിക്കുന്നു. പല കുട്ടികളുമായിട്ട് അവർ കളിക്കുമ്പോഴും അവർ സോഷ്യലൈസ് ചെയ്യുമ്പോൾ പാരൻസിനെ കണ്ട്, സിബ്ലിങ്സിനെ കണ്ട്, അയലത്തെ കുട്ടികളുമായിട്ട് കളിക്കുമ്പോൾ അങ്ങനെയൊക്കെ അവർ കുറേ കാര്യങ്ങൾ പഠിച്ചെടുക്കും. പക്ഷെ നമ്മുടെ ന്യൂറോ ഡൈവേർജൻ്റ് ആയ കുട്ടികളെ, സ്പെഷ്യൽ കുട്ടികളെ നമ്മൾ പല കാര്യങ്ങളും പഠിപ്പിക്കേണ്ടതായിരിക്കുന്നു. റിപ്പറ്റേഷനിലൂടെ, ഇമിറ്റേഷനിലൂടെ നമ്മൾ പല കാര്യങ്ങളും പഠിപ്പിക്കേണ്ടതായിരിക്കുന്നു. ഞാനിവിടെ പറയുന്നത് ഓട്ടിസം കുട്ടികളുടെ കാര്യം മാത്രമല്ല, മറ്റു ഡിസബിലിറ്റിയുള്ള കുട്ടികളുടെ കാര്യവും കൂടിയാണ് ഞാനീ പറയുന്നത്. ഇതിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ചില പ്രശ്നങ്ങൾ, അധിക പ്രശ്നങ്ങളും ഓട്ടിസം ഉള്ള കുട്ടികൾക്കായിരിക്കാം. അപ്പം നമ്മൾ ഈ പ്രീ റിക്വസ്റ്റിക് സ്കിൽ എന്തൊക്കെയാണ് എന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഈ പ്രീ റിക്വസ്റ്റിക് സ്കിൽ ഉണ്ടായാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പിന്നെ പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്യുക, ഇതെടുക്കാൻ പറ്റും. അപ്പോൾ പ്രീ റിക്വസ്റ്റിക് സ്കില്ലിൽ ആദ്യമേ വരുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഞാനൊന്ന് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് ഒന്ന് എഴുതി വെച്ചിട്ടുണ്ട് മറക്കാതിരിക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് പ്രീ റിക്വസ്റ്റിക് സ്കിൽ എന്ന് പറയുന്നത് സിറ്റിംഗ് ടോളറൻസ്. സിറ്റിംഗ് ടോളറൻസ് നമ്മൾ കുട്ടികളിൽ ഡെവലപ്പ് ചെയ്തെടുക്കണം. അതങ്ങനെ പെട്ടെന്നൊന്നും ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ കാര്യമല്ല. പെട്ടെന്ന് ബിഗിനേഴ്സ് ആയിട്ടുള്ള കുട്ടികൾക്ക്, ബിഗിനേഴ്സ് ആയിട്ടുള്ള പേരൻസിനും ബിഗിനേഴ്സ് ആയിട്ടുള്ള സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിനും ആദ്യമേയൊക്കെ കുറേ ബുദ്ധിമുട്ടായിരിക്കാം. പിന്നെ പേരൻസ് എടുത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളുടെ കുട്ടികൾക്ക് ഓട്ടിസം ഉണ്ട്, ബാക്കിയുള്ള ഡിസബിലിറ്റിയൊക്കെ നമുക്ക് പ്രസവശേഷം ഉടനെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യങ്ങളാണല്ലേ അധികവും ഡോക്ടേഴ്സ് പറയും. പക്ഷേ ഓട്ടിസം അങ്ങനെയല്ലല്ലോ. അതൊരു ചില 3 വയസ്സ്, 2.5 വയസ്സ്, 3 വയസ്സിലൊക്കെ നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഐ കോണ്ടാക്റ്റ് ഇല്ല, സോഷ്യൽ സ്മൈൽ ഇല്ല, മറ്റു കുട്ടികളുമായിട്ട് കളിക്കുന്നില്ല, ടോയ്സസ് ചിലപ്പോൾ ലൈനപ്പ് ചെയ്ത് വെക്കുന്നു അല്ലേ, ഫാൻ കറങ്ങുന്നത് നോക്കുന്നു, ഫാൻ കറങ്ങുന്നത് നോക്കാൻ ഇഷ്ടമാണ്, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ. ഓക്കെ, അത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ പറയുന്നത് പ്രീ റിക്വസ്റ്റിക് സ്കിൽ. ഫസ്റ്റ് ആദ്യമേ നമ്മൾ കുട്ടികളിൽ സിറ്റിംഗ് ടോളറൻസ് കൊണ്ടുവരണം. ആദ്യമേ നമ്മൾ സിറ്റിംഗ് ടോളറൻസ് കൊണ്ടുവരുമ്പോൾ അത് 1 മിനിറ്റോ 2 മിനിറ്റോ പ്രതീക്ഷിച്ചാൽ മതി. 2 മിനിറ്റ് വരെ നമുക്കത് കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ അത് വളരെ ഒരു സക്സസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ആ 2 മിനിറ്റിൽ നമ്മൾ കുട്ടിക്ക് ഇഷ്ടമുള്ള, കുട്ടിക്ക് താല്പര്യം തോന്നാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ കൊണ്ടുവരിക. അത് ടോയ്സ് ആയിരിക്കാം, എന്തെങ്കിലും എഡ്യൂക്കേഷണൽ, ഇപ്പോൾ നഴ്സറി മെറ്റീരിയൽസ് ഒക്കെ ഒരുപാടുണ്ടല്ലോ, അതെന്തുമായിരിക്കാം. ചിലപ്പോൾ കാറായിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിലിരിക്കുന്ന ഗ്ലാസ്സോ സ്പൂണോ എന്തുമായിക്കോട്ടെ, അത് നിങ്ങൾ അറ്റൻഷൻ കൊണ്ടുവരാൻ ശ്രമിക്കണം. അപ്പം 2 മിനിറ്റിൽ കൂടുതൽ കുട്ടി ഇരിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ അടുത്തത് വേണ്ടത്, നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ കുട്ടി അത് ചെയ്യുന്നുണ്ടോ, അതായത് ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ടോ. അത് ചെറിയ ചെറിയ ഇൻസ്ട്രക്ഷൻ മതി, നമ്മൾ ഒരു വേർഡിൽ തുടങ്ങിയാൽ മതി. ഗിവ്, കീപ്പ്, സിറ്റ്, സ്റ്റാൻഡ്, ഇങ്ങനെയുള്ള ഇൻസ്ട്രക്ഷൻസ് കുട്ടി ഫോളോ ചെയ്യാൻ കഴിയണം. അതും നമ്മൾ ഇമിറ്റേഷനിലൂടെ ആദ്യമേ നമ്മൾ ഫിസിക്കൽ, ഇപ്പം ഗിവ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമേ കുട്ടിയുടെ നമ്മളുടെ കൈ ഇങ്ങനെ കാണിച്ചിട്ട് കുട്ടിയുടെ കൈ എടുത്തിട്ട് നമ്മൾ ഗിവ് കയ്യിൽ നമ്മുടെ കയ്യിൽ വെക്കുക. അത് നമുക്ക് ഫിസിക്കൽ പ്രോംപ്റ്റിലൂടെ ആദ്യമേ പഠിപ്പിക്കുകയും പിന്നെ കുട്ടി അത് കേൾക്കുമ്പോൾ ഗിവ് എന്ന് പറഞ്ഞാൽ തരണം എന്നാണ്. അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾ മോഡലിങ്ങിലൂടെയും ഫിസിക്കൽ പ്രോംപ്റ്റിലൂടെയും പഠിപ്പിച്ചെടുക്കണം. പിന്നെ എന്ന് പറയുന്നത് joint attention. Okay, joint attention നമ്മൾ പ്ലേ ബേസിലൂടെ മാത്രമേ നമുക്കത് ഇൻക്രീസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഫ്ലോർ ജോയിൻറ്റ് അറ്റൻഷൻ നമുക്ക് ഫ്ലോർ ബേസ് പ്ലേ ആയിരിക്കാം, ടേബിൾ ടോപ്പ് ബേസ് പ്ലേ ആയിരിക്കാം, അതൊരു കാറോ അല്ലെങ്കിൽ ശബ്ദം ഉണ്ടാക്കുന്ന എന്തെങ്കിലും കളർഫുള്ളായിട്ടുള്ള ഒബ്ജക്റ്റ് ആയിരിക്കാം. അപ്പോൾ നമ്മൾ കുട്ടികളടുത്ത് പറയുമ്പോൾ കളിക്കുമ്പോൾ നമ്മൾ സംസാരിച്ച് കളിക്കണം. Oh see, this is a red car, a red car, red car is moving on Maybe Jeevan's hand. നോക്കിക്കോ, ഇത് നോക്കണ്ടോ, it's going slowly slowly, see red car, this is a red car. എന്നിട്ട് കുട്ടിയുടെ കൈ എടുത്ത് വെച്ചിട്ട്, ഹാ mother, the red car is now going on mama's hand, അല്ലെങ്കിൽ ഓൺ മാംസ് ഹാൻഡ്. നിങ്ങൾ ടീച്ചറാണെങ്കിൽ മാംസ് ഹാൻഡ് എന്ന് പറഞ്ഞ് പതുക്കെ കുട്ടിയായിട്ട് കളിക്കുക. പിന്നെ അത് തറയിൽ വെച്ചിട്ട് okay now let's push the car. അങ്ങനെ നമ്മൾ ഫ്ലോർ ബേസ്ഡ് പ്ലേ ചെയ്യുമ്പോൾ അധികം കുറച്ച് വാക്കുകൾ മാത്രം ഉപയോഗിക്കുക. ആ ഉപയോഗിക്കുന്ന വാക്കുകൾ നിങ്ങൾ പിന്നെയും കളിക്കുമ്പോൾ ആ സെയിം വാക്ക് തന്നെ ഒരു റിപ്പീറ്റ് ചെയ്യുക. പുതിയ പുതിയ വേർഡ് ആഡ് ചെയ്യുന്നത് പിന്നെ ആവാം. ആദ്യമേ നമ്മൾ പറഞ്ഞ വേർഡ്സ് തന്നെ റിപ്പീറ്റ് പലപ്പോഴുമായിട്ട് റിപ്പീറ്റ് ചെയ്യുമ്പോൾ കുട്ടികൾക്ക് മനസ്സിലാവും, ഓ റെഡ് കാർ, മൂവിങ്, ഹാൻഡ്. ഇത്രയും കുട്ടി മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ നിങ്ങളത് കുട്ടി പഠിച്ചോ എന്ന് മനസ്സിലാക്കാൻ now move the car on mamma's hand, move the car on ma'am's hand എന്ന് പറയാം. അങ്ങനെ നമ്മൾ ജോയിൻറ്റ് അറ്റൻഷൻ കൊണ്ടുവരണം, ഇൻസ്ട്രക്ഷൻ ഫോളോ ചെയ്യാൻ പറ്റണം, കുട്ടിക്ക് 2 മിനിറ്റിൽ കൂടുതൽ ഇരിക്കാൻ പറ്റണം. പിന്നെ വരുന്നത് എന്താണെന്നറിയാമോ? പിന്നെ വരുന്നത് സെൻസറി റെഗുലേഷൻ ഉണ്ടായിരിക്കണം കുട്ടിക്ക്. അതായത് സൗണ്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റണം, പിന്നെ എന്താണ് കളേഴ്സ്, സെൻസറി ഓവർലോഡ് ഉണ്ടാവരുത് കുട്ടിക്ക്. അപ്പം സൗണ്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റണം, നമ്മളുടെ ടച്ച് കുറേയൊക്കെ ടോളറേറ്റ് ചെയ്യാൻ പറ്റണം. പിന്നെ ഇമോഷണൽ റെഗുലേഷനും നമ്മൾ ഒരു പരിമിതി വരെ കുട്ടിക്കുണ്ടായാൽ മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുകയുള്ളൂ. എപ്പോഴും ഓർക്കുക, അറ്റൻഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ലേണിംഗ് കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ അത് വെർബൽ ആയാലും കുഴപ്പമില്ല, നോൺ വെർബൽ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വെർബൽ എന്ന് പറയുമ്പോൾ കുട്ടിക്ക് സംസാരിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ. ഒരു പക്ഷേ കുട്ടിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും കുട്ടി അത് പല രീതിയിൽ എക്സ്പ്രസ് ചെയ്യും അല്ലേ. ചിലപ്പോൾ ഗിവ് എന്ന് ഇപ്പം എങ്ങനെയാ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ കുട്ടിയുടെ ഐ കോണ്ടാക്ട്, കുട്ടിയുടെ ഗെസ്ചർ എങ്ങനെയാണ്, കുട്ടി ചിരിക്കുന്നുണ്ടോ, എക്സൈറ്റ്മെൻറ്റ് കാണിക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ അല്ലേ. യെസ് യെസ്സിന് വേണ്ടി തല കുലുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടോ, കൈയടിക്കുന്നുണ്ടോ, ഇതൊക്കെയാണ് ഈ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ നമ്മൾ കുട്ടിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കണം. അത് എങ്ങനെ വേണമെങ്കിലും thumbs up, okay, yes, no, അങ്ങനെ ഗിവ്, കൈ നീട്ടുക, ഗിവ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നോൺ വെർബൽ കമ്മ്യൂണിക്കേഷൻ. വെർബലായിട്ടുള്ള കുട്ടികളെ നമ്മൾ വെർബലിനും ഓർ വെർബൽ രണ്ടും കൂടി ചേർത്തിട്ട് പറയണം. ഇപ്പോൾ കുട്ടി വെർബൽ ആണെങ്കിൽ പോലും നമ്മൾ വെർബലും നോൺ വെർബലും കൂടി മിക്സ് ചെയ്ത് പറയുന്നത് എപ്പോഴും നല്ലതായിരിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് റീഇൻഫോഴ്സ്മെൻറ്റ്. ഇപ്പോൾ ഞാൻ കുട്ടിക്ക് വെരി ഗുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയിൽ ആ സന്തോഷം നിങ്ങൾ കുട്ടിക്ക് ആ സന്തോഷം ഫീൽ ചെയ്യണം. അപ്പം വെരി ഗുഡ്, തംസ് അപ്പ്, അല്ലെങ്കിൽ ഒരു സ്റ്റാർ കുട്ടിക്ക് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ടാഞ്ചിബിളുമായിരിക്കാം നോൺ ടാഞ്ചിബിളുമായിരിക്കാം. ടാഞ്ചിബിൾ എന്ന് പറയുന്നത് കുട്ടിക്ക് ഇഷ്ടമുള്ള നിങ്ങൾ ടോയ്സ് കൊടുക്കുന്നു. Oh, you did this, okay, now you can have your favourite car. Oh, you did this, you can have a candy. പക്ഷേ അധികവും നോൺ വെർബൽ, സോറി, അധികവും നിങ്ങൾ സോഷ്യൽ റിവാർഡ്സ് കൊടുത്ത് ശീലിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ഒരു പക്ഷേ ഇനിഷ്യലി നിങ്ങൾക്ക് തോന്നുന്നു ടാഞ്ചിബിൾ ആയിട്ടുള്ള, അതായത് കുട്ടിയുടെ ഫേവറേറ്റ് ടോയ് അല്ലെങ്കിൽ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു മിഠായി, ഒരു ചിപ്സ് ആണ് നിങ്ങൾ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ അത് ഒരുപാട് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ ചിപ്സൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു പാക്കറ്റ് ചിപ്സൊക്കെ അങ്ങ് എടുത്ത് കൊടുക്കരുത്. അത് ആദ്യം ഒന്നോ രണ്ടോ ചിപ്സ് എടുത്ത് കൊടുക്കുക. അത് ചിപ്സിൻ്റെ പാക്കറ്റ് മുമ്പിൽ വെച്ചിട്ട് അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് കൊടുത്താൽ ചിലപ്പോൾ കുട്ടി സമ്മതിക്കില്ല. നിങ്ങൾ ഓൾറെഡി രണ്ടെണ്ണം മാറ്റി വെക്കുക. പിന്നെ നിങ്ങൾ ഇപ്പോൾ ചിപ്സാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതുണ്ടെങ്കിൽ ഞാനൊരു എക്സാമ്പിൾ പറയുവാണ്. അല്ലെങ്കിൽ ഒരു കാർ, കുട്ടിയുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കാറാണ് നിങ്ങൾ റിവാർഡ്, അതായത് റീഇൻഫോഴ്സ്മെൻറ്റിന് ഉപയോഗിക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് കുട്ടിക്ക് എപ്പോഴും കിട്ടുന്ന ഒരു സാധനമാണെങ്കിൽ അതൊരു റീഇൻഫോഴ്സ്മെൻ്റ് ആയിട്ട് കുട്ടിക്ക് തോന്നില്ല, അല്ലേ? അതുകൊണ്ട് നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഈ കാർ അല്ലെങ്കിൽ ഈ ഒരു ചിപ്സ് നിങ്ങൾ എപ്പോഴും അവൈലബിൾ ആവാതെ കുട്ടി എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യുമ്പോൾ അതിൻ്റെ റിവാർഡായി കൊടുക്കാൻ ഓർമ്മിക്കുക. ഇനി അടുത്ത കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. Thank you.